ഹലോ ഗൈസ് ഹലോ ഗൈസ് നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. കഴിഞ്ഞ വീഡിയോ നമ്മൾ വീട് അങ്ങനെയൊക്കെ നിങ്ങൾ കാരണം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ വീഡിയോക്ക് നിങ്ങൾ നല്ല സപ്പോർട്ടൊക്കെ തന്നായിരുന്നു. Thank you guys. ഇന്ന് നമുക്ക് പോയിട്ട് നമ്മുടെ ബൈക്ക് ഇന്ന് നമുക്ക് ക- പോലീസ് വഴി പിടിച്ചായിരുന്നല്ലോ. നമുക്ക് ആ ബൈക്ക് ഒന്ന് നമുക്കിന്ന് പോയിട്ട് അവരറിയാണ്ട് നമുക്ക് പോയി ചാമ്പണം. നമ്മുടെ ബൈക്ക് നമ്മൾ തന്നെ റോബ് ചെയ്യുന്നു, അത്രേ ഉള്ളൂ. അത് നമുക്ക് വേഗം പോയി. എന്റെ ആ അറിവിൽ വെച്ചിപ്പോൾ പോലീസ് സ്റ്റേഷനിലായിരുന്നു. അതുകൊണ്ട് നമുക്ക് കൊ- പെട്ടെന്ന് പോയില്ലെങ്കിൽ അവർ അങ്ങോട്ട് മാറ്റും. അല്ലെങ്കിൽ സൈക്കിൾ എടുത്ത് പോവാം. ഗ്ലിച്ച് നോക്ക്, ഗ്ലിച്ചല്ല, ഡിജിറ്റൽ. നമുക്കെന്താ വേഗം പോയി നമ്മുടെ സൈക്കിൾ എടുക്കാം, എടുത്തു തരാം. എന്തായാലും നമുക്ക് അവിടെ എത്താനായിട്ട് അപ്ഡേറ്റ് ചെയ്യാം. ഉഫ്. ഓടി ഓടി ഒരു സ്റ്റേഷനായി. നമുക്കെന്തായാലും പെട്ടെന്ന് പോയിട്ട് അവിടെ പോയിട്ട് ബൈക്ക് എടു സൈക്കിൾ എടുക്കാം. എന്തായാലും ഇവിടെയൊന്നുമില്ല, ബേക്കിലുണ്ടാവും. വേഗം പോയി എടുക്കാം. അവിടെ ബേക്കിൽ മറ്റേ ഷെഡിലുണ്ടാവുമായിരിക്കും. ഇപ്പം ഈ വീടൊന്നും നമ്മളുടെ എല്ലാം ആ കള്ളച്ചങ്ങായി കാരണം നമ്മുടെ വീട് മേടിച്ചോണ്ട് പോയി. ഇപ്പം നമ്മളുടെ എല്ലാം വിഷമമുണ്ട്. എന്നാലും ലൈക്ക് ചെയ്ത് വിഷമം മാറ്റിത്താ ഗൈസ്. എന്തായാലും നമുക്ക് ഈ ബൈക്ക് എടുത്ത് വേഗം പോവാം. പോലീസ് സ്റ്റേഷനിൽ വെച്ച് പിടിക്കാം. നമ്മളെന്തായാലും പോലീസ് സ്റ്റേഷനിൽ സപ്പോർട്ടും ലൈക്കും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക ഗൈസ്. ഇതെല്ലാം ടൈം ഉണ്ടല്ലോ. ഈ ലൈക്ക് സബ്സ്ക്രൈബൊക്കെ ഫ്രീ അല്ലേ ഗൈസ്? എന്തെങ്കിലും ചെയ്തു വിട്. നിങ്ങളുടെ സപ്പോർട്ടാണ് നമ്മൾക്ക് മുന്നൂറ്റമ്പത്തൊമ്പത് സബ്സ്ക്രൈബേഴ്സ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടിന് thank you. നമുക്ക് വേഗം പോലീസ് സ്റ്റേഷനിലേക്ക് വിടാം. ഒരാളും കൂടെ സബ്സ്ക്രൈബ് ചെയ്താൽ നമുക്ക് നാൽപ്പതാവും. ഇന്ന് ഇന്നത്തെ നമ്മുടെ ടാർഗറ്റ് പത്ത് ലൈക്കും ഒരു സബ്സ്ക്രൈബറുമാണ്. എല്ലാവരും ചെയ്ത് സഹായിക്കണം പ്ലീസ്. നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് എഡിറ്റുകളും ചെയ്യണില്ല അതിന്റെങ്കിലും. എന്നിട്ട് നമുക്ക് ഇവിടെ പറ്റി നോക്കാം, അവിടെ നമ്മുടെ വണ്ടി ഉണ്ടോയെന്ന്. സൈക്കിള് അല്ല ബൈക്ക് നമുക്ക് നോക്കട്ടെ. വണ്ടി ഉണ്ടോ? ഇല്ല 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 ഇല്ല. നമുക്ക് അയ്യോ നമ്മൾ കയറിയല്ലോ. നമുക്കൊന്നും അറിയാത്ത പോലെ പോവാം. ലാ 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 ലാ. നമ്മൾ പുതിയതാ ഈ സ്ഥലം തന്നെ കാണാം സാറേ. നമ്മൾ ആദ്യത്തെ കാണാൻ വേണ്ടി വന്നോ. നമുക്കൊന്ന് പോയിട്ട് അവിടെയുള്ള ഏതെങ്കിലും ചേട്ടനോട് ചോദിക്കാം. ചേട്ടൻ പറഞ്ഞു, ആ ഒരു ചേട്ടൻ, ആ ചേട്ടനോട് ചോദിക്കാം. ചേട്ടാ, ഇവിടെ കിടന്ന ബൈക്ക് എവിടെയാണെന്നറിയോ? ഇവിടെ പോലീസുകാർ പിടിച്ചോണ്ട് പോയേ.
ആ വണ്ടി വണ്ടികൾ നാശാവുന്ന സ്ഥലത്ത് കൊണ്ട് ഇട്ടിട്ടുണ്ട്.
ഗൈസ്, ആ ചേട്ടൻ പറഞ്ഞത് വണ്ടികൾ നാശമാണ് ചേട്ടൻ സ്ഥലത്ത് പോയി കിടക്കണ്ടെന്നാ. എന്തായാലും നമുക്ക് വേഗം പോയിട്ട് നമ്മുടെ ബൈക്ക് എടുക്കാം. വണ്ടികൾ നാശമാണ് സ്ഥലത്ത് നിന്നാണ് ആ ചേട്ടൻ പറഞ്ഞത്. ആ ചേട്ടൻ അങ്ങനെ തെറ്റണ നമ്മുടെ പഴയ സ്വഭാവം നമ്മൾ എടുക്കും. നമുക്കെന്താ വേഗം വെച്ച് പിടിക്കാം.
നിങ്ങൾ എത്താനാകുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം. ഇതാ നമ്മൾ എത്താനായിട്ട് ഉണ്ട്. നമുക്കെന്താ വേഗം പോയി ഇപ്പോൾ എടുക്കാം. ഉഫ്, ഇവിടെ ഇവിടെ ആയിരുന്നല്ലോ സ്ഥലം. ഈ ബൈക്കും കാറൊക്കെ നാശമാകുമ്പോഴെ കിടക്കണ. ഇവിടെ അറിഞ്ഞേക്കുന്ന ഈ ഗെയിമിൽ വണ്ടികളൊക്കെ പെട്ടെന്ന് മാഞ്ഞു വന്ന പെട്ടെന്ന് പൊട്ടി ഈ പുകയൊക്കെ പോകണുണ്ടോ? ഇതിനകത്ത് പുക കൊണ്ടല്ലോ. ഈ ഗെയിമിൽ അങ്ങനെയാണ്. ഗെയിമെന്നല്ല, നമ്മൾ ഇതിനകത്ത് എങ്ങനെയാണ്. ദേ അത് ഞാൻ പറഞ്ഞല്ലേ ഉള്ളൂ, പൊട്ടിത്തെറിച്ച് പോയതുണ്ടോ? നിങ്ങളുടെ തലച്ചോറ് ഇങ്ങനെ പോകണ്ടെങ്കിൽ do like and subscribe. നമുക്ക് ഈ വണ്ടികളൊക്കെ നമ്മുടെ വീടിന്റെ അവിടെ എത്തിച്ചത് അപ്ഡേറ്റ് ചെയ്യാം. അതൊക്കെ നമുക്ക് നമ്മുടെ വീടിന്റെ അവിടെ ഈ വണ്ടികൾ രണ്ടും അങ്ങോട്ടും കൊണ്ട് എത്തിക്കാം. വേഗം കൊണ്ട് ഇത് എത്തിക്കാം. ഗൈസ്, നമ്മളങ്ങനെ രണ്ട് വണ്ടികളൂടെ എത്തിച്ചിട്ടുണ്ട്. ആ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. താഴെ ബെൽ ബട്ടൺ ഇട്ടാൽ നമുക്ക് നാളെ നമ്മൾ വീഡിയോ ഇടും. ആ വീഡിയോയും കാണാം. Thank you, thank for watching. Bye bye. അടുത്ത വീഡിയോ കാണാം.